Hello guys, welcome to my channel. Hello guys, welcome to my channel. പ്രതീക്ഷ വിജയിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ആ ഡ്രസ്സിൻ്റെ കാര്യം തീരുമാനമാകും. Hello guys, welcome to my channel. അന്നേരം ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ എന്താണെന്നുള്ളത്. നമ്മളിന്നൊരു പരീക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്. പരീക്ഷണം വിജയിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ആദ്യമായിട്ട് ചെയ്ത് നോക്കാൻ പോകും. നമ്മളിന്നൊരു ഡ്രസ്സ് ഡൈ ചെയ്തെടുക്കാൻ പോകും. നമ്മൾ ഒരു ഡ്രസ്സ് നമ്മൾ ഒരു കളറിൽ നിന്ന് മറ്റൊരു കളറിലോട്ട് ആക്കിയെടുക്കാൻ പോവുക കേട്ടോ. ഇതെങ്ങനെ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ വരും എന്താവും ഒന്നും എനിക്കറിയത്തില്ല. ചീറ്റി പോവോ അത് കറക്റ്റായിട്ട് വരുമോ ഒന്നും ഒരു പിടുത്തമില്ല കേട്ടോ. ഒരു പരീക്ഷണമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. അത് വിജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. വിജയിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ആ ഡ്രസ്സിൻ്റെ കാര്യം തീരുമാനമാവും കേട്ടോ. ഞാൻ കുറേ നാളായി കേട്ടോ കളർ മേടിച്ച് വെച്ചിട്ട്. ഒരു വട്ടം കടയിൽ പോയി മേടിച്ചാണ് കളറ് ഡൈ ചെയ്യാൻ വേണ്ടി. അതായത് ജീൻസ് കളർ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത്. ജീൻസിൻ്റെ കളർ ഒന്ന് കളർന്ന് പോയോണ്ട് അതൊന്ന് ജസ്റ്റ് ഡൈ ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ മേടിച്ചത്, ബ്ലാക്ക് കളറും. അത് മേടിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ മറന്നുപോയി ഞാൻ മേടിച്ച് വെച്ച കാര്യം കേട്ടോ. പിന്നെ എൻ്റെ നാത്തൂൻ വീഡിയോ ഇട്ടപ്പോഴാണ് കണ്ടത്, എനിക്ക് ഓർമ്മ വന്നത് ഞാൻ കളർ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതെന്ത് ചെയ്തുള്ളത് അന്നേരം എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ തപ്പി പിടിച്ചെടുത്ത കേട്ടോ. അത് മാറ്റി വെച്ചിരുന്നതാണ്, പക്ഷെ മാറ്റി വെച്ച സ്ഥലം എനിക്ക് മറന്നുപോയി. പിന്നെ എൻ്റെ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നതിൻ്റെ തന്നെ അടുത്ത് കൊണ്ട് വെച്ചിരുന്നത്. പിന്നെ എന്തായാലും എനിക്ക് കിട്ടി. അതന്നെ പിന്നീട് പോയപ്പോൾ റെഡ് കളറും കൂടെ മേടിച്ചത്. രണ്ട് കളറുണ്ട് നമ്മളെ കയ്യിൽ, ബ്ലാക്കും ഉണ്ട് റെഡ് കളറും ഇരിപ്പുണ്ട്. ഇത് രണ്ടും നമ്മൾ സാധാ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കളറാണ്. 15 രൂപയാണ് കേട്ടോ ഈ ഒരു കളറിന് വരുന്നത്. ഇത് ബ്ലാക്കും ഇത് റെഡും ആട്ടോ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. റെഡ് നമുക്ക് മാറ്റി വെക്കാം, ബ്ലാക്ക് വെച്ചാണ് ഇതിനകത്ത് നമ്മൾ പരീക്ഷണം നടത്താൻ പോകുന്നത്. നമ്മളെ ഡ്രസ്സ് ഇരിപ്പുണ്ട് കേട്ടോ. 2-3 വർഷം മുന്നേ മേടിച്ച ഡ്രസ്സാണ്. അത് ഏകദേശം നമ്മൾ ഇട്ട് ഞാനും ചേച്ചിയൊക്കെ ഇട്ടിട്ട് ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇപ്പം പക്ഷേ എനിക്ക് ആ ഡ്രസ്സ് കയറുന്നില്ല, കാരണം ഞാനിപ്പം കുറച്ചിങ്ങനെ മെലിഞ്ഞിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി കാണാം. ഞാൻ വണ്ണം കുറഞ്ഞ സമയത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ ആ ഡ്രസ്സ്. ഇപ്പോൾ വണ്ണം വെച്ചിരിക്കുന്നതുകൊണ്ട് ആ ഡ്രസ്സ് ഇപ്പം എനിക്ക് കുറച്ച് കയറത്തില്ല, പക്ഷേ ഫിറ്റാട്ടോ. അത് ഞാൻ ചേച്ചിക്ക് എന്തായാലും അത് കയറും. അന്നേരം നമുക്ക് ഡൈ ചെയ്തെടുക്കാം. അത് ഇച്ചിരി കളർ പോയി, അതിൻ്റെ ഒരു ഫെയ്ഡായിട്ടോ, കളർ ഫെയ്ഡായതുകൊണ്ട് നമ്മൾ അതൊന്ന് ബ്ലാക്ക് കളറിലോട്ട്, ലൈറ്റ് ബ്ലൂ കളറാണ്, അതൊന്ന് എന്താ ബ്ലാക്ക് കളറിലോട്ട് മാറ്റിയെടുക്കാമെന്ന് കരുതി. ഇത് കറക്റ്റായി വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പ്രതീക്ഷകളെല്ലാം നടന്നാൽ മതിയായിരുന്നു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ നേരത്തെ റിവ്യൂവും കാര്യങ്ങളും, റിവ്യൂസ്, അതേപോലെ ഡ്രസ്സ് റിവ്യൂ, അതേപോലെ ലൈഫ് സ്റ്റൈൽ, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്തേക്കുക കേട്ടോ. ഞാൻ നിർബന്ധിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ട വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അത് ലൈക്ക് ചെയ്യട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ കമൻറ്റ് ചെയ്യാൻ കൂടെ പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇങ്ങനത്തെ വീഡിയോസാണ് വേണ്ടെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്തും കൂടെ പറയാം കേട്ടോ. നിങ്ങൾക്കുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഇങ്ങനത്തെ വീഡിയോ ചെയ്യണം, ഡൈ ഇതിന് വേറെ ഏതെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് ഇനി ഈ വീഡിയോ ആയിട്ട് പോകാം, കാരണം വലിച്ചു നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് പോകും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് സ്പീഡ് കൂടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല.
എൻ്റെ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഡ്രസ്സ് ഒന്നാണ്ട് ഇതാണ് നമ്മൾ ഡൈ ചെയ്യാൻ പോകുന്ന ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ഉടുപ്പ് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ കളറല്ലേ, ഇത് ഫെയ്ഡായിട്ടുള്ള കളർ, നല്ല രീതിയിൽ ഫെയ്ഡായിട്ടുണ്ട്. കാരണം ഒരു 5 വർഷമായി കാണും നമ്മൾ ഈ ഡ്രസ്സ് എടുത്തിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്, പാടൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയോ ഇതൊക്കെ പറ്റിയിട്ടുണ്ട്. അന്നേരം ഇതാണ് നമ്മൾ ഡൈ ചെയ്യാൻ പോകുന്നത്. ഡൈ ചെയ്തിട്ട് ഇതിൻ്റെ ലുക്ക് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കി നമുക്ക് കണ്ടു തന്നെ അറിയാം.
അന്നേരം ആദ്യം തന്നെ ഞാൻ നമ്മൾ സാധാ വെള്ളത്തിൽ, നമ്മൾ നോർമൽ വാട്ടറിൽ നമ്മൾ ഇതൊന്ന് ആ ഉടുപ്പൊന്ന് മുക്കി വെക്കുന്നുണ്ട് കേട്ടോ കുറച്ച് നേരത്തേക്ക്. എന്നിട്ട് നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ ചൂടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അതിന് കളർ മിക്സ് ചെയ്തിട്ട് പിന്നീട് നമുക്ക് വെള്ളം ആഡ് ചെയ്യാമെന്ന് കരുതി. അതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വെള്ളം ചൂടായി വരുമ്പോഴേക്കും കുറച്ച് എന്താ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് വിനാഗിരിയും കൂടെ ചേർക്കണമായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങനെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ ഓർമ്മയുണ്ടായിരുന്നു വിനാഗിരി ആഡ് ചെയ്യണമെന്ന്. ഞാൻ കരുതി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വിനാഗിരി ആഡ് ചെയ്യുന്ന കരുതി. പക്ഷെ എനിക്ക് മറന്നുപോയി വിനാഗിരി ചേർക്കാൻ വേണ്ടി, ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് മറന്നുപോയി കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമുക്ക് അതുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ അത് ചെറിയ ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ പ്രശ്നം. അതെന്താണെങ്കിലും അവസാനം മനസ്സിലാവും, അവസാനം ഞാൻ പറയാം കേട്ടോ. നമ്മൾ കളർ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ കളർ ഇട്ട് കഴിഞ്ഞിട്ട്. കാരണം കട്ട പോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അരിച്ച് ഒഴിക്കുന്നതിന് കുറച്ചും കൂടി നല്ലത്. എനിക്കത് പെട്ടെന്ന് വിട്ടുപോയി കേട്ടോ. ഞാനല്ലാതെ അങ്ങ് തട്ടിയിട്ടു. ഞാൻ പിന്നെ അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ല ഇളക്കി കൊടുത്തപ്പോഴത്തേക്കും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ കട്ട പിടിക്കാതെ കട്ട കിടക്കാതെയൊക്കെ വന്നു കേട്ടോ. ഇത് പിന്നെ സാധാ പൊടിയല്ലേ, നമുക്ക് വലിയ ഇതായിട്ടുള്ള പൊടിയൊന്നും അല്ലല്ലോ, സാധാ നമുക്ക് കടകളിൽ കിട്ടുന്ന ടൈപ്പ് പൊടിയല്ലേ. അത് കുറച്ച് നേരം നല്ല രീതിയിൽ തിളപ്പിച്ചു കേട്ടോ. നല്ല തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു ബക്കറ്റിലോട്ട് നമ്മളത് ഒഴിച്ചു കേട്ടോ, മാറ്റിയിട്ട്. അന്ന് ഈ വെള്ളം ഇത് നമ്മൾ ആ കളർ മിക്സ് ചെയ്ത് അത് ഒഴിച്ചിട്ട് അതിൻ്റെ പിന്നെയും കുറച്ചും കൂടി ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങ് വെള്ളം ചേർത്തില്ല കേട്ടോ, കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഏകദേശം തുണിയൊന്ന് മുങ്ങിക്കിടക്കാം ആ ഭാഗത്തിന് മാത്രമേ നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഡ്രസ്സ് നമ്മൾ നേരത്തെ സാധാ വെള്ളത്തിൽ മുക്കി വെച്ചില്ലേ, ആ ഉടുപ്പ് നമ്മൾ അതിന് അതേപോലെ ഇതിനകത്ത് കൊണ്ട് മുക്കി വെക്കുക കേട്ടോ. നല്ല ചൂടായിരുന്നു കേട്ടോ. ഞാനത് കൈ കൊണ്ട് തന്നെ ഇളക്കാൻ തിരിച്ച് മറിച്ച് മിക്സ് ചെയ്യാമെന്ന് കരുതിയത്. നല്ല ചൂടാണ്. പിന്നെ ഞാൻ ആ ഇതെടുത്തുകൊണ്ട് വന്നിട്ട് അത് വെച്ച് തന്നെ നല്ല എല്ലാ സൈഡിലും എല്ലാ ഭാഗത്തും കളറ് പിടിക്കുന്ന രീതിയിൽ എല്ലാം ഇതാ വെച്ച് കൊടുത്തു കേട്ടോ. നല്ല മുക്കി വെച്ച് കൊടുത്തു.
നല്ലോണം മുക്കുക, പലയിടത്തും കളറാകില്ല.
കുറച്ചും കൂടി ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞൊരു 10-15 മിനിറ്റ് ഞാൻ ഇത് വെച്ചിരുന്നു കേട്ടോ, നല്ല രീതിയിലൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു 24 മണിക്കൂർ വെക്കുന്നത് നല്ലതാണെന്നുള്ളത്. പക്ഷേ അത്ര നേരം നമുക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു 20 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഉടുപ്പിനകത്ത് കുറച്ച് കളർ വന്ന് വീണു കേട്ടോ ഇതിനകത്തുനിന്ന് കണ്ടോ. അതാണെങ്കിൽ കഴുകിയിട്ട് പോലും പോകുന്നില്ലായിരുന്നു, നല്ല രീതിയിൽ തെറിച്ച് വീണതാണ് കേട്ടോ. അത് ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അതിനെ കഴുകി നോക്കിയിട്ട് പോയി. ഇനി ഈ ഉടുപ്പ് എനിക്ക് വേറെ കളർ മുക്കേണ്ടി വരും. ഞാൻ വെച്ചാൽ ഇനി വേറെ ഏതെങ്കിലും കളർ മേടിച്ച് മുക്കാൻ, കാരണം അത് പോകുന്നില്ല കേട്ടോ കഴുകിയിട്ട് പോലും. അതായത് നമ്മൾ എന്താ കറക്റ്റ് കളറ്, ഇത് നമ്മൾ കറക്റ്റ് ബ്ലാക്ക് കളറ് പിടിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാ ഒരു വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിലോട്ട് മുക്കി വെക്കണം, മുക്കിയെടുക്കണം. അന്നേരം ഞാൻ അതിനകത്തോട്ടൊന്ന് മുക്കിയെടുത്തപ്പോഴത്തേക്കും ഇതിൻ്റെ കളറ് മൊത്തം പോയെന്നാണ് ഞാൻ ആദ്യമേ കരുതിയത് കേട്ടോ. കാരണം ഫുള്ളിങ്ങനെ ബ്ലാക്ക് കളർ ഇങ്ങനെ ഇളകുക. ഞാൻ കർത്താവേ, ആ മുക്കി വെച്ച് അത്ര നേരം മുക്കി വെച്ച കളറ് മൊത്തവും പോയോ ഇനി ഇതിനകത്തുനിന്ന്. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായിട്ടോ, നമ്മൾ കുറച്ച് കളർ ആ കറക്റ്റ് ആ ബ്ലാക്ക് കളർ നമുക്ക് കിട്ടിയില്ല കേട്ടോ. നമുക്ക് കറക്റ്റ് ആ ഒരു ബ്ലാക്ക് കളർ, കാരണം നമുക്ക് ആ മുക്കിയ സമയത്ത് നല്ല ബ്ലാക്ക് കളറായിരുന്നു. പിന്നെ നമ്മൾ ഈ വെള്ളത്തിലും കൂടെ മുക്കിയെടുത്തപ്പോഴത്തേക്കും ആ കളർ ഇച്ചിരി ഫേഡായി കേട്ടോ, ബ്ലാക്ക് കളർ. എനിക്കത് കറക്റ്റ് വൈറ്റിൻ്റെ അകത്തൊക്കെ മുക്കുവാണെങ്കിൽ നല്ല ഡൈ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ ബ്ലാക്ക് കളർ വരും, നല്ല ഡാർക്ക് ബ്ലാക്ക് കളർ വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ അത്രയും കറക്റ്റ് ഒരു ബ്ലാക്ക് കളർ അല്ലായിരുന്നു, ലൈറ്റ് കളർ, ലൈറ്റായിട്ടുള്ള ബ്ലാക്ക് കളറാണ് എനിക്ക് കിട്ടിയത് കേട്ടോ ഇതിനകത്തുനിന്ന്. നിങ്ങൾക്കിപ്പോൾ ഉണങ്ങും മനസ്സിലാവും. ഇതിനകത്തിപ്പോൾ കാണുമ്പോൾ നനഞ്ഞിരിക്കുമ്പം നമുക്ക് നല്ല ബ്ലാക്ക് കളറായിട്ട് തോന്നുന്നത്, പക്ഷേ അത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ലൈറ്റ് കളറാട്ടോ വന്നത്. ഇത് ഡൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതിനകത്ത് കളറുണ്ടായിരുന്നു കേട്ടോ ആ വെള്ളത്തിനകത്ത്. ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും രണ്ട് ഇതും കൂടെ നമുക്ക് ഡൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതി കേട്ടോ, കളർ പിടിക്കുകയില്ലേ എന്നൊക്കെ.
നമ്മളത് അത് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുക്കിയത് നമ്മൾ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ വേറെയും കുറച്ചും കൂടെ ജീൻസും കൂടെ നമ്മൾ കണ്ട് ആ കളറിലോട്ട് മുക്കി വെക്കുന്നുണ്ട്. എന്താവുമെന്ന് അറിയത്തില്ല. എനിക്കൊന്ന് മറ്റേത് ബ്ലാക്ക് അല്ല വന്നത് കേട്ടോ, ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ബ്ലാക്ക് കളറാണ് എടുത്തത്.
ഇതെനിക്ക് തോന്നുന്നു ബ്ലൂ വരും കേട്ടോ.
ഇതാ
അയ്യോ, എന്നാ നോക്ക്.
അതും ബ്ലൂ അല്ലേ വന്നേക്കുന്നത്, ഡാർക്ക് ബ്ലൂ അല്ലേ വന്നേക്കുന്നത്, കളർ വന്നേക്കുന്നതെന്ന് തോന്നുന്നു. ആ അത് ഇച്ചിരി കളറായി കിട്ടിയ പോലെ.
ആ, ഇത് ഈ കളറാണ് എനിക്ക് വേണ്ടുന്നത്.
ഇവിടെ മുക്കി കുറച്ച് നേരം.
ഇതിപ്പം നല്ലൊരു ബ്ലൂ ആയി.
നമ്മളൊരു ഓവർ കോട്ടും കൂടി ഇതിനകത്ത് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ജീൻസിൻ്റെ.
അത് ഓൾറെഡി ബ്ലാക്ക് തന്നെയാണ്.
അത് ബ്ലാക്ക് തന്നെയാണ്. നമ്മൾ പിന്നെ ഒന്നും കൂടി ഒന്ന് ബ്ലാക്ക് കളർ ആവാൻ വേണ്ടി, ഡാർക്ക് ബ്ലാക്ക് ആകാൻ വേണ്ടിയിട്ട് നമ്മളിതിനകത്ത് മുക്കി വെച്ചിട്ടുണ്ട്. നമ്മളന്നൊരു 10 രൂപയുടെ ഡൈക്കകത്ത് 10 രൂപ 15 രൂപ ഡൈയിൽ കളറിൽ നമ്മൾ 3 ഡ്രസ്സ് ഡൈ ചെയ്തെടുത്തിട്ടുണ്ട്, കളർ മുക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ബ്ലാക്ക് കളർ മുക്കിയ രണ്ട് ഡ്രസ്സിൻ്റെയും വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യം മുക്കിയ ഡ്രസ്സ് വന്നിട്ട് നല്ല ഒരു ബ്ലാക്ക് ആണോ എനിക്ക് തോന്നുന്നത്, കരിനീലയാണെന്ന് തോന്നുന്നു. രണ്ടാമത് മുക്കിയ ഇതിൻ്റെ കളർ കാണിച്ചു തരാം. കണ്ടോ, ഒരു ബ്ലാക്ക് കളർ വെച്ച് നമ്മൾ മുക്കിയതാണ്. രണ്ടിൻ്റെയും കളർ വ്യത്യാസം നോക്ക്.
ഇത് ഒരെണ്ണം കളർ ചെയ്യുന്നതാണ്, പക്ഷെ നമ്മൾ രണ്ടെണ്ണം മൂന്നെണ്ണം കളർ ചെയ്തു അതിനകത്ത് കളർ മുക്കിയെന്നുള്ളത്. അതാണ് ഇങ്ങനെ ലൈറ്റ് കളർ ഡാർക്ക് കളർ അങ്ങനെ കിട്ടിയത്.
ആ ജാക്കറ്റ് ബ്ലാക്ക് ആയതുകൊണ്ട് ബ്ലാക്ക് കളറിൻ്റെ കുറച്ചുകൂടി ഡാർക്ക് ബ്ലാക്കിൽ കിട്ടി. പക്ഷേ പാൻറ്റ് കണ്ടോ, പിന്നെ ആ ഡ്രസ്സിന് ആദ്യമേ കരിനീലാണെന്ന് കരുതിയത്, പിന്നെ ഉണങ്ങി നമ്മൾ കറക്റ്റ് ബ്ലാക്ക് ലൈറ്റ് കളർ black ആയിരുന്നു കേട്ടോ. എങ്ങനത്തെയാണെന്ന് കാണിച്ചു തരാം ലാസ്റ്റത്തെ ലുക്ക്. ഇതാണ് ഡൈ ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കിതിൽ ആ ബ്ലൂ ആണ് കുറച്ചും കൂടെ നല്ലത്. ഞാൻ കുറച്ചും കൂടെ ഡാർക്ക് ബ്ലാക്ക് കിട്ടുമെന്നാണ് കരുതിയത്. നമുക്ക് ഞങ്ങളെഴുതി ഒരു കളറും കൂടി മേടിച്ചിട്ട് ഇതിന് ഡൈ ചെയ്ത് നോക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ചും കൂടി ബ്ലാക്ക് ആക്കി. പിന്നെ ഇത് നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളും പറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിനകത്ത് മിക്കതും കളർ നല്ലോണം പിടിച്ചിട്ടില്ല. കാരണം പ്ലീറ്റായിട്ട് വരുന്നില്ലേ നോർവൊക്കെ, അവിടെ ചെറുതായിട്ടൊക്കെ കളറൊന്നും പിടിച്ച് ഇതാക്കി ഇല്ല കേട്ടോ. പക്ഷെ നമുക്ക് ഇനി അടുത്ത വട്ടം ഒരു കളറും കൂടി മേടിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ബ്ലാക്ക് ആക്കി എടുക്കാമെന്ന് കരുതി. മറ്റേ രണ്ടും കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കോട്ടും അതും ഉണങ്ങിയിട്ടില്ല കേട്ടോ, അതായിട്ട് കാണിക്കാത്തല്ല അതെടുത്ത് അത് രണ്ടും ഏകദേശം നല്ലപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റും കൂടെ ചെയ്തേക്കുക കേട്ടോ.